തമിഴ്നാട്ടിലുള്ള തിരുച്ചിറപ്പള്ളിയിലെ ശ്രീരംഗം എന്ന സ്ഥലത്താണ് ശ്രീരംഗനാഥസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വിഷ്ണുവിൻ്റെ മറ്റൊരു ഭാവമായ ശ്രീരംഗനാഥനും പത്നിയായ രംഗനായകിയുടേതുമാണ് പ്രധാന പ്രതിഷ്ഠകൾ. ഇപ്പോഴും പൂജ നടക്കുന്ന ഏറ്റവും വലിയ ക്ഷേത്രമാണ് ശ്രീരംഗനാഥസ്വാമി ക്ഷേത്രം. അറുപത്തിമൂന്ന് ഹെക്ടറിൽ ആയി പരന്നു കിടക്കുന്ന ക്ഷേത്ര സമുച്ചയത്തിൽ എൺപത്തൊന്ന് വിഗ്രഹങ്ങളും ഇരുപത്തൊന്ന് ഗോപുരങ്ങളും മുപ്പത്തിയൊന്ന് പവലിയനുകളും ഉണ്ട്. ലോക യുനെസ്കോ ലോക പൈതൃക പട്ടികയിൽ ഇടം പിടിച്ചിട്ടുള്ള ക്ഷേത്രം ഒരുപാട് തവണ വൈദേശിക ആക്രമണത്തിന് വിധേയമായിട്ടുണ്ട്. രംഗനാഥസ്വാമി ക്ഷേത്രം ഒരു ആത്മീയ കേന്ദ്രം മാത്രമല്ല, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആതുരാലയങ്ങൾ, സൗജന്യ അടുക്കള തുടങ്ങി നിരവധി കാരുണ്യ പ്രവർത്തനങ്ങൾ കാലങ്ങളായി ഏർപ്പെടുന്നുണ്ടെന്ന് പല ലിഖിതങ്ങളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. സമുദ്രമഥനകാലത്ത് ബ്രഹ്മാവ് കഠിനവ്രതങ്ങളിലൂടെ കടന്നു പോകുമ്പോഴാണ് ക്ഷേത്രവിമാനം ഉയർന്നു വന്നത് എന്നാണ് ഐതിഹ്യം. ഇക്ഷാകു രാജാവിൻ്റെ കാലത്ത് അയോധ്യയിലേക്ക് മാറ്റപ്പെട്ട വിമാനം രാവണ നിഗ്രഹത്തിന് ശേഷം ശ്രീരാമൻ വിഭീഷണന് കൈമാറുകയും അദ്ദേഹം ലങ്കയിലേക്ക് കൊണ്ടുപോകുന്ന വഴിക്ക് ശ്രീരംഗത്ത് ഉറച്ചു പോവുകയും ചെയ്തു എന്ന് കരുതപ്പെടുന്നു. ശ്രീരംഗനാഥ സ്വാമി ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും ആറു മണിക്കുള്ള പുറപ്പാട് ചടങ്ങുകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.